62-ാം പേജിന്റെ അവസാന ഭാഗത്ത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം കൂടി നമ്മോട് അബൂശാമ റഹിമഹുല്ല ഉണർത്തുന്നു. നസ്സ ഇമാമുൽ ഹറമൈനി ഫി കിതാബി നിഹായ. ഇമാമുൽ ഹറമൈനി റഹിമഹുല്ല അന്നിഹായ എന്ന കിതാബിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, അല അന്നൽ മുത്തവല്ലിയ ഇദാ ശക്ക ഫലം യദ്രി ഗസല വജ്ഹു മറത്തൈനി ഔ സലാസ. വുളൂ ചെയ്യുന്ന ഒരു വ്യക്തി അവൻ മുഖം കഴുകിയത് രണ്ട് പ്രാവശ്യമാണോ അല്ല മൂന്ന് പ്രാവശ്യമാണോ എന്ന് സംശയം തോന്നിയാൽ അവൻ എന്ത് ചെയ്യണം? അല അന്നഹു യഖ്തസിറു അലാമാ ജറാ മിൻഹു, അവൻ ചെയ്തത് എത്രയാണോ അതിന്റെ മുകളിൽ നിർത്തണം. രണ്ടോ മൂന്നോ എന്ന് സംശയിച്ചാൽ ചെയ്തതിന്റെ മുകളിൽ നിർത്തണം, ഇനി അപ്പുറത്തവൻ കഴുകാൻ പോകരുത്. വഹക്കാഹും വാലിദിയ ഷെയ്ഖ് അബൂ മുഹമ്മദിൻ ജുവൈനി, ഇത് ബഹുമാനപ്പെട്ട ഇമാമുൽ ഹറമൈനി അവരുടെ പിതാവായ അബൂ മുഹമ്മദുൽ ജുവൈനി റഹിമഹുല്ലാഹുവിൽ നിന്ന് ഉദ്ധരിക്കുകയും ചെയ്തിട്ടുണ്ട്. വ അല്ലല ദാലിക, ഒന്നുകൂടി കഴുകി മൂന്നാണെന്ന് ഉറപ്പാക്കരുത് എന്നതിന് ജുവൈനി ഇമാമ് പറഞ്ഞ കാരണം ബി അൻ ഖാല മറത്തൻ ഉഖ്റ കാനത്ത് മുത്തറദ്ദിദത്തൻ ബൈന റാബിയത്തി വഹിയ ബിദ്അത്തുൻ. ഇവൻ ഒരു പ്രാവശ്യം കൂടി കഴുകിയാല് അത് ബിദ്അത്തായ നിലക്കുള്ള നാലാമത്തെ കഴുകലാണോ, വബൈന സലാസത്തി വഹിയ സുന്നത്തുൻ, സുന്നത്തായ മൂന്നാമത്തെ കഴുകലാണോ എന്നതിൽ അവൻ സംശയമാകും. അഥവാ രണ്ട് പ്രാവശ്യമാണോ മൂന്ന് പ്രാവശ്യമാണോ കഴുകിയത് എന്ന് സംശയിച്ചതിന് ശേഷം ഒരാൾ വീണ്ടും കഴുകിയാൽ ഒന്നുകിൽ ഇനി കഴുകാൻ പോകുന്നത് മൂന്ന് പൂർത്തിയായതിനു ശേഷമുള്ള നാലാമത്തെ കഴുകലാകും, അത് ബിദ്അത്താണ്. അല്ലെങ്കിൽ രണ്ടിന് ശേഷമുള്ള സുന്നത്തായ മൂന്നാമത്തെ കഴുകലാകും. രണ്ടിനും സാധ്യതയുള്ള കഴുകലായതുകൊണ്ട് വത്തർക്കു സുന്നത്തി അഹ്വനു മിൻ ഇഖ്തിഹാമിൽ ബിദ്അത്തി, ഒരു ബിദ്അത്ത് പ്രവർത്തിക്കുന്നതിനേക്കാളും എത്രയോ നല്ലത് ഒരു സുന്നത്തിനെ ഒഴിവാക്കലാകുന്നു. കാരണം നാം മുമ്പ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, സുന്നത്താണോ അല്ലയോ എന്ന് സംശയമുള്ള ഒരു കാര്യം നാം ഒഴിവാക്കിയാൽ അതിനെ നമുക്ക് പരിഹരിക്കാൻ മറ്റേതെങ്കിലും ഉറപ്പുള്ള സുന്നത്തുകൾ ചെയ്തുകൊണ്ട് നമുക്ക് അതിന്റെ കൂലി സമ്പാദിക്കാൻ സാധിക്കും. എന്നാൽ ബിദ്അത്തായ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ വന്നു പോയാൽ അത് പരിഹരിക്കാൻ പലപ്പോഴും നമ്മുടെ മുമ്പിൽ വഴികൾ ഉണ്ടാവില്ല. മാത്രമല്ല, ബിദ്അത്ത് ചെയ്യുന്നവൻ ഒരിക്കലും അതിൽ നിന്ന് തൗബ ചെയ്യാൻ സാധ്യതയില്ലാത്തത് കൊണ്ട് അത് വലിയ ഗൗരവമേറിയ വിഷയമാണ്. അതുകൊണ്ട് സുന്നത്തിനെ ഒഴിവാക്കലാണ് ബിദ്അത്ത് പ്രവർത്തിക്കുന്നതിനേക്കാളും നല്ലത് എന്ന വളരെ വ്യക്തമായ സന്ദേശം ഇമാം ജുവൈനി റഹിമഹുല്ലാഹുവിൽ നിന്ന് ഇമാമുൽ ഹറമൈനി ഉദ്ധരിച്ചിട്ടുണ്ട് എന്നാണ് അബൂശാമ റഹിമഹുല്ല നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. മാത്രമല്ല, വീണ്ടും അബൂശാമ റഹിമഹുല്ല തുടരുന്നു, ഖുൽതു വ ഹക്കാ ദാലിക അബൂ മുഹമ്മദ് ഗസാലി ഐളൻ. ഇത് ജുവൈനി ഇമാമും ഇമാമുൽ ഹറമൈനി റഹിമഹുല്ലാഹു മാത്രമല്ല ഗസാലി ഇമാമും ഉദ്ധരിച്ചിട്ടുണ്ട്. ബിദ്അത്തും സുന്നത്തും നമുക്ക് കൺഫ്യൂഷൻ ആയാൽ സുന്നത്ത് ഒഴിവാക്കിയാൽ പോലും നാം ബിദ്അത്തിനെ ചെയ്യാൻ പാടില്ല എന്ന്. വകദാലിക നഖൂലു, അതേ പ്രകാരം നമ്മൾ പറയുന്നു, ലൗ സഹ അന്ന ദാലിക സുന്നത്തുൻ, ഈ മഗ്രിബിന്റെ ഇശാഇന്റെയും ഇടയിൽ സുന്നത്ത് നിസ്കാരം നിർവഹിക്കൽ സുന്നത്തായ കാര്യമാണ് എങ്കിൽ പോലും ലകാന യംബഗിയൻ തുത്രക ലൈലത്ത സലാത്തുർ റഗായിബി, സലാത്തുർ റഗായിബ് നിർവഹിക്കപ്പെടുന്ന രാത്രിയിൽ സാധാരണഗതിയിൽ സുന്നത്ത് നിസ്കരിക്കുന്ന വ്യക്തികൾ പോലും ആ സുന്നത്ത് നിസ്കാരം ഒഴിവാക്കലാണ് ഏറ്റവും നല്ലത്. വലാ തുഫ്അലു അലാ ഹാദി സിഫത്തിൽ മുബ്തദ പുതുതായി ഉണ്ടാക്കപ്പെട്ട രൂപത്തിൽ ഈ നിസ്കാരം നിർവഹിക്കരുത്. ഖൗഫൻ മിനൽ വുഖൂഇൽ ഫിൽ ബിദ്അ, ബിദ്അത്തിൽ നാം ചെന്നുപെട്ടു പോകുമോ എന്ന് ഭയപ്പെട്ടതിന് വേണ്ടി. വഇൻ ഇസ്തൽസമ ദാലിക തർക സുന്നത്തി മിൻ ഹൈസു ഫിഅലി മുജറദി സ്വലാത്തി ബൈനൽ ഇശാഐനി, മഗ്രിബിന്റെയും ഇശാഇന്റെയും ഇടയിൽ മുത്ലഖായ സുന്നത്ത് നിസ്കാരം ഒഴിവാക്കുക എന്ന് പറയുന്ന ഒരു വിഷയത്തിലേക്ക് അത് എത്തിച്ചേരുമെങ്കിലും ബിദ്അത്തിനെ ഒഴിവാക്കാൻ വേണ്ടി ആ നിസ്കാരത്തെ ഒഴിവാക്കുകയാണ് വേണ്ടത്. ഫതർക്കു സുന്നത്തി ഔലാ മിൻ ഇഖ്തിഹാമിൽ ബിദ്അത്തി കമാ ദക്കറ ഹൗലാഇൽ അഇമ്മ. ഈ മഹാന്മാരായ ഇമാമുൽ ഹറമൈനിയും ഇമാം ജുവൈനിയും ഗസാലി ഇമാം റഹിമഹുമുള്ള പറഞ്ഞതുപോലെ ബിദ്അത്ത് പ്രവർത്തിക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലത് സുന്നത്തിനെ ഒഴിവാക്കലാകുന്നു. ഇവിടെ നമുക്കെല്ലാം അറിയാം, നിസ്കാരത്തിന്റെ റക്അത്തുകളുടെ എണ്ണത്തിൽ ഒരാൾക്ക് സംശയം തോന്നിയാൽ കുറഞ്ഞ എണ്ണത്തിന് മേൽ പിടിച്ചുകൊണ്ട് ബാക്കി പൂർത്തിയാക്കി റക്അത്തുകളുടെ എണ്ണം തികക്കണമെന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇവിടെ അഥവാ നാലാമതായി കൈകിപ്പോകുന്ന ആൾ അള്ളാഹു മൂന്ന് പ്രാവശ്യം കൈകാൻ പറഞ്ഞത് പോരാ എന്ന നിലക്കോ അല്ലെങ്കിൽ അള്ളാഹു നിർദ്ദേശിച്ചതിനപ്പുറത്ത് എന്തെങ്കിലും നന്മയുണ്ടെന്ന നിലക്കോ അതിലെന്തെങ്കിലും ഒരു മഹത്വമുണ്ടെന്നോ ചിന്തിച്ചുകൊണ്ടോ വിശ്വസിച്ചുകൊണ്ടോ അല്ല ഇദ്ദേഹം നാലാമതായി കഴുകുന്നത് എന്ന് നമുക്കെല്ലാം അറിയാം. എന്നാൽ പോലും പ്രത്യക്ഷത്തിൽ പ്രഥമ ദൃഷ്ടിയിൽ പോലും ഒരു ബിദ്അത്തിന്റെ ലാഞ്ചന നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഉണ്ടാവരുത്. അവതിനേക്കാളും നല്ലത് സുന്നത്ത് നഷ്ടപ്പെടുത്തലാണ് എന്ന നിലക്കാണ് മഹാന്മാർ നമ്മളോട് ഈ നിലക്ക് പഠിപ്പിച്ചിട്ടുള്ളത്. വബില്ലാഹി തൗഫീഖ്. ഇതിന് സാധാരണഗതിയിൽ ആളുകൾക്കൊന്നും ഭാഗ്യം ലഭിക്കില്ല എന്നതിലേക്ക് സൂചന നൽകിക്കൊണ്ടാണ് ബഹുമാനപ്പെട്ടവർ അവസാനിപ്പിക്കുന്നത്. അള്ളാഹു തന്നെ ഇതിന് എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. അള്ളാഹു തൗഫീഖ് നൽകിയവർക്ക് മാത്രമേ ഈ നിലക്ക് ചിന്തിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന കാര്യവും കൂടി ബഹുമാനപ്പെട്ടവർ ഇതിലൂടെ സൂചന നൽകുന്നു. അള്ളാഹുവിൽ വിശ്വാസമുള്ള, പരലോകത്തെ ഭയപ്പെടുന്ന ഉഖ്റവിയായ പണ്ഡിതന്മാരും മുതാലിമീങ്ങളും ഈ കാര്യം വളരെ ഗൗരവത്തിൽ ചിന്തിക്കണമെന്ന് സഹോദര ബുദ്ധിയ ഉണർത്തുന്നു. പലപ്പോഴും പല ആളുകൾ കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, അല്ലെങ്കിൽ പോകുകയാണെങ്കിൽ പോകട്ടെ എന്ന നിലക്കൊക്കെ പല കാര്യങ്ങളും ചെയ്തുകൊണ്ട് ബിദ്അത്താണെന്ന് പണ്ഡിതന്മാർ വ്യക്തമായി പഠിപ്പിച്ച പല വിഷയങ്ങൾക്കും ജനങ്ങളെ ആവേശം കൊള്ളിക്കുകയും സ്വന്തമായി പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ അവിടെയൊക്കെ നാം ചിന്തിക്കേണ്ടത് സുന്നത്ത് ഒഴിവായി പോയാലും പ്രശ്നമില്ല, എന്റെ ജീവിതത്തിൽ ഒരു ബിദ്അത്ത് വരരുത് എന്ന കടുത്ത വാശിയുള്ളവരും താല്പര്യമുള്ളവരായിരുന്നു മഹാന്മാരായ നമ്മുടെ പൂർവിക പണ്ഡിതന്മാർ എന്ന സന്ദേശം ഒരിക്കൽ കൂടി ഉണർത്തുന്നു. അള്ളാഹു സത്യം മനസ്സിലാക്കി അതിനെ പിന്തുടരാനും അത് ജീവിതത്തിൽ പകർത്താനും മറ്റുള്ളവർക്ക് പകർന്നു നൽകാനും തൗഫീഖ് വർദ്ധിപ്പിച്ചു തരട്ടെ. ആമീൻ.